സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു സംഗതി അന്ധവിശ്വാസമാണോ അതോ വിശ്വാസമാണോ? നിങ്ങൾ എങ്ങനെയാ അതിനെ ക്ലാസിഫൈ ചെയ്യുക?
ഇത് നോക്കൂ,
ഏത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് അതിനെ നിങ്ങൾ ശരിയായ വിശ്വാസമാണെന്ന് നിങ്ങൾ ക്ലാസിഫൈ ചെയ്യുക?
ഒരാളുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ കുറ്റം പറയാനോ അതിനെ അധിക്ഷേപിക്കാനോ ഭരണഘടന എനിക്ക് സ്വാതന്ത്ര്യം തരാത്ത ഇടത്ത് ഞാനത് അതിലേക്ക് കടക്കാൻ പാടില്ലാത്തതാണ് ഞാൻ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച്.
അവിടെ നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്.
ഞാൻ ഉദ്ദേശിച്ചത് ഒരാളുടെയോ ഒരു സമൂഹത്തിന്റെയോ ഒരു സമുദായത്തിന്റെയോ വിശ്വാസത്തെയോ കുറ്റം പറയാനോ അധിക്ഷേപിക്കാനോ എന്റെ രാജ്യത്തെ നിയമവും ഭരണഘടനയും എനിക്ക് അനുമതി നൽകുന്നില്ല.
ഹലോ.
അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ ഇവിടെ ഒരു ക്രിമിനൽ നടപടിക്ക് വിധേയയാകും. അതുകൊണ്ട് എന്റെ രാജ്യത്തെ ഭരണഘടന അനുവാദം നൽകാത്ത ഒരു വിഷയത്തിൽ ഇടപെടാൻ എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അതറിയാം, അതറിയാം, അതറിയാം.
സംശയലേശം.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചോദിക്കുന്നത്. അതായത് പലതരം മാനദണ്ഡങ്ങളിവിടെ എടുത്തു വെക്കുന്നു. അത് വളരെ ആർബിട്രറി ആണെന്ന് മാത്രമല്ല, ചിലത് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും എന്ന ചിന്ത വരുന്നത് കൊണ്ട് ചിലതിനെ കുറിച്ച് നമ്മൾ ബോധപൂർവം